ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും manju's kitchen-ലേക്ക് സ്വാഗതം. നമ്മൾ കുറേ നാളായില്ലേ കണ്ടിട്ട്, നമുക്കിനി ഉഷാറാക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബോളിയാണ്. അതിനായി ഒരു കപ്പ് kadala paripp കഴുകി കുക്കറിലോട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കുന്നു. ഒരു മൂന്ന് വിസിലാകുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫ് ചെയ്യാം. ആ സമയത്തിന് നമുക്ക് വേറൊരു പാത്രത്തിൽ ഒരു ഗ്ലാസ് മൈദപ്പൊടി എടുത്തു പാത്രത്തിലിട്ടു. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് വെള്ളം ഒഴിച്ച്, നോർമൽ വാട്ടറാണ്, ചൂടുവെള്ളമല്ല, നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവമാണ് ഇതിൻ്റെ പരുവം. ഇപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് പൊങ്ങി വരും. അതിനുശേഷം നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച kadala paripp വേറൊരു പാനിലോട്ട് തട്ടി അതിലോട്ട് ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ടു, ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. അതിനുശേഷം ജാതിക്കയും ഏലക്കയും കൂടെ പൊടിച്ചത് ഒരു ടീസ്പൂൺ ഇട്ടു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കുറച്ച് നേരം മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് പഞ്ചസാരയൊക്കെ മെൽറ്റായി ചെറുതായിട്ടൊന്ന് വെള്ളം പോലെയാവും. ഇനി നമുക്ക് ചെറിയ തീയിലിട്ട് ഈ വെള്ളം നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇപ്പം ഇതുപോലെയായി പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവം വരെ നമ്മളിങ്ങനെ കുറുക്കി കൊടുക്കണം. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് ഇത് കുറച്ച് നേരം തണുക്കാൻ വയ്ക്കാം. നമുക്കിത് ബോളാക്കി എടുക്കാനാണ്. അപ്പോൾ തണുത്താലേ ബോളാക്കാൻ പറ്റൂ. തണുത്ത ശേഷം ഞാനത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം നമുക്ക് കയ്യിൽ കുറച്ച് നെയ്യോ നല്ലെണ്ണയോ എന്തെങ്കിലും തൂത്ത ശേഷം ഇതെല്ലാം ഓരോ ചെറിയ ചെറിയ ബോളുകളായിട്ട് ഉരുട്ടി വയ്ക്കാം. ഇത് മൊത്തത്തിൽ നമുക്ക് ബോളുകളാക്കി ഉരുട്ടി മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മൈദമാവെടുത്ത് ഇതുപോലെ ബോളാക്കി ചപ്പാത്തി പരത്തും പോലെ കുറച്ച് അരിപ്പൊടിയിൽ മുക്കി പരത്തിയെടുക്കാം. അരിപ്പൊടി ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഒരുപാട് വലിപ്പമൊന്നും വേണ്ട, ഒരു മീഡിയം വലിപ്പത്തിൽ പരത്തിയെടുക്കാം. അതിനുശേഷം നമ്മൾ ബോളാക്കി വെച്ച കടലമാവെടുത്ത് ഇതിൻ്റെ നടുക്ക് വെച്ച് നാലായിട്ട് ഫോൾഡ് ചെയ്യാം. ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വീണ്ടും അരിപ്പൊടിയിൽ നന്നായിട്ട് മുക്കണം.
അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അരിപ്പൊടിയിൽ മുക്കി നമുക്ക് വീണ്ടും പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്തും പോലെ പരത്തിയെടുക്കാം. പരത്തുമ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാട് ബലം കൊടുക്കരുത്, അതിനകത്തുള്ള ത്രൂ ഒക്കെ വെളിയിൽ വരും. ഒരു മയത്തിൽ പരത്തിയെടുക്കാം. ഇപ്പോൾ ഓണക്കാലമാണല്ലോ, എല്ലാവരും പായസത്തിൻ്റെ കൂടെ ബോളിയൊക്കെ കഴിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ബോളി ഉണ്ടാക്കിയെടുക്കാം. ദേ വീണ്ടും പൊടി ഇട്ട് കൊടുക്കുന്നു. കുറച്ചുകൂടെ കല്ലേൽ ഒട്ടി പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഈ സൈസൊക്കെ മതി, ഒരുപാട് ഓവർ സൈസിലൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, ഈ സൈസ് മതി. അതിനുശേഷം നമുക്ക് ഒരു ദോശക്കല്ല് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കണം. ദോശക്കല്ല് നന്നായി ചൂടായ ശേഷം ഈ ബോളി അതിലോട്ടിട്ടു. അതിൻ്റെ ഒരു വശം നന്നായി വേവുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട ശേഷം അതിനോട്ട് കുറച്ച് നെയ്യ് തൂത്ത് കൊടുക്കണം. ഈ ബോളിയുടെ രണ്ട് വശത്തും ഇതുപോലെ നെയ്യ് തൂത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കൊരു ഗോൾഡൻ ബ്രൗണൊന്നും വേണ്ട, ഒരു ഈ കളർ മതി. ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ പരത്തി വെച്ച എല്ലാ ബോളിയും, ഞാൻ എല്ലാ ബോളിയും പരത്തി വെച്ചിട്ടുണ്ട്, ഇതുപോലെ ചുട്ട് ചുട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഓണ ഓണത്തിന് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെല്ലാം വീട്ടിൽ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്, അതിൻ്റെ കൂടെ നമുക്ക് ബോളിയും ഒക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയിൽ കാണാം.